എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നും നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാൾ നൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഇന്ന് നമ്മൾ clearance sale-ആണ്. വളരെ റേറ്റ് ഓഫറിനാണ് നമ്മൾ ഐറ്റംസ് ഒക്കെ കൊടുക്കേണ്ടത്. കണ്ടില്ലേ, നല്ല നല്ല ഐറ്റംസുകളാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് edappal-ആണ്. edappal thrissur road-ലാണ് വരിക. thrissur road-ൽ എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടുന്ന് രണ്ടടി നടന്നിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണിക്കണതൊക്കെ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. കളറ് പോയ, പ്രിന്റ് പോയ, മങ്ങി ഒന്നുമില്ലാത്ത നല്ലൊരു ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അതും clearance sale-ആണ്, ഓഫർ റേറ്റിലാണ് നമ്മൾ എല്ലാ ഐറ്റംസും കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ അതൊക്കെ D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതിയെന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ കൊറിയർ തന്നെ ഡി ടി ഡി സി തന്നെ എന്ത് ചെയ്യുക പറയട്ടാ. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വീതി വരുന്നുണ്ട് കേട്ടോ. പിന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസാണ് കണ്ടത്. ഇതിന് നെക്ക് വരുന്നത് എങ്ങനെയാണ് വരിക കേട്ടോ. പിന്നെ നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണം. നല്ല അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ ഷാളൊക്കെ നോക്കി നല്ല ഒരു ഭംഗിയുള്ള സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് നോക്കി. അപ്പോൾ clearance sale ആയതുകൊണ്ട് വളരെ റേറ്റ് കുറവിനാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് അത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഒന്ന് രണ്ട് ഐറ്റംസ് എന്നല്ല, ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് കളർ കണ്ടില്ല, അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, ചിക്കു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ഫുള്ള് വീഡിയോ ഫുള്ളായിട്ട് കാണുക, കാരണം അടിച്ച് കളയരുത്. അവിടെ അല്ലെങ്കിൽ അളവും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. വേണ്ട, ഷാളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഷാളുകളാണ് ഒക്കത്തിന് വന്നിട്ടുള്ളത്. ഇത് പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ല, അതിൻ്റെ തന്നെ ഒരു റോസ് കളർ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഷാളുകളാണ്. നെറ്റും ഷാളൊക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നമ്മൾ വളരെ റേറ്റ് ഓഫറിനാണ് കൊടുക്കുന്നത്. ഇത്രയും നല്ലൊരു ഐറ്റംസ്, ഇത്രയും ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ SHAMOL COLLECTIONS മാത്രമാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. അത് ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. അതേപോലെ ഷോപ്പിൽ വന്നാലും ഈ റേറ്റ് തന്നെ കേട്ടോ. ഷോപ്പിൽ ഈ ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഷോപ്പിൽ വന്നാലും നമുക്ക് ഈ ഈ റേറ്റിന് തന്നെയാണ് സാധനങ്ങൾ കിട്ടുക കേട്ടോ.
ഷോപ്പിൽ എല്ലാ ഐറ്റംസിനും ഓഫറുണ്ട്. ഷോപ്പ് വരുന്നത് edappalാണ്. Edappal എന്ന് പറയുമ്പോൾ thrissur റോഡിലാണ് വരിക കേട്ടോ. thrissur റോഡിൽ സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ടാണ് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ ഉണ്ട്. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ SHAMOL COLLECTION വരുന്നത് കേട്ടോ. ഷാൾ നോക്കി നിങ്ങൾ, നല്ല വെറൈറ്റി ഷാളാണ്. ഇത് വേറെ പ്രിന്റ് ആട്ടെ, നമ്മൾ ആദ്യം കാണിച്ച പ്രിന്റ് അല്ല, ഇത് വേറൊരു പ്രിന്റാണ്. ഇതില്ല നല്ല വേറൊരു സൂപ്പർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. പക്ഷേ ഇടുപ്പ് വീതി ഒന്ന് നോക്കട്ടെ എത്ര വരുന്നുണ്ട്. ഇടുപ്പ് വീതി അമ്പത്തിരണ്ട് ഇഞ്ച് ഇടുപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇടുപ്പ് വീതി ഉണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കയ്യിറക്കം, നല്ല വീതിയുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാളുകൾ നോക്കി നിങ്ങൾ, നല്ല ഷാളാട്ടോ, നല്ല അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ഷാളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരിക വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ജസ്റ്റ് കളർ വന്നിരിക്കണം. നല്ലൊരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. വല്ലാതെ ഇടുപ്പൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്, നല്ല റോസ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇതെങ്ങനെയാണ് വരിക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ, ഇതിൻ്റെ ഷാളാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഓംകാറിൻ്റെ ക്ലോത്തിൽ കാണിക്കുന്ന നല്ല ഐറ്റംസ് ആണ്, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഹോൾസെയിലായിട്ടോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ wholesale റേറ്റിന് തരും. ഒരു പത്ത് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. പിന്നെ അതേപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെ പ്രിന്റുകളാണ്, പക്ഷെ അങ്ങനെ പെട്ടെന്ന് പോകുന്ന പ്രിന്റൊന്നുമല്ല. നല്ല റെജുവാർഡ് പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ചാണ് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലിഞ്ച് കയ്യിറക്കം വരും. ഇതിൻ്റെ നെക്ക് എങ്ങനെയാണ് വരിക കേട്ടോ. അതേപോലെ അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി കണ്ട. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ്. ഒരുപാട് വെറൈറ്റികൾ നമുക്ക് കാണിക്കാണ്ട് അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെ നമ്മൾ clearance sale നല്ല റേറ്റ് ഓഫറിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ.
ഇതിന്റെ കളർ നെക്സ്റ്റ് കളർ ഇതാണ്. ഇങ്ങനെ ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ അതിന്റെ കരിനീലയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ആവശ്യമുള്ളവർ താമസിക്കാൻ നിൽക്കണ്ട. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. നമ്മൾ മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അറുപതിന് കൊടുത്തിരുന്ന ഐറ്റംസാണ് ഇപ്പോൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മൾ ഓഫർ സെയിൽ ഇട്ടിരിക്കണ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളാണ്ട്. നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ, അതാണ്. ഒക്കെ നല്ല സൂപ്പർ പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഇടുപ്പിന്റെ വീതി അത്ര വലുതില്ല, വല്ലാതെ ഇടുപ്പുള്ള ആളുകൾക്ക് ഇത് പറ്റൂല കേട്ടോ. കയ്യിറക്കം പതിനാല് ഇഞ്ചിന്റെ മുകളിലുണ്ട്. ഇത് പ്രിന്റിംഗ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റ് ഒന്നല്ല, പക്ഷെ ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റിംഗ് ആണ്. ഷോളൊക്കെ നോക്കി നിങ്ങൾ, നല്ല സൂപ്പർ ഷോളാണ് വന്നിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു നൈറ്റിന്റെ റേറ്റ്. നൈറ്റി ഷാളും കൂടി കൊടുക്കണം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഐറ്റംസ് ഇത് വന്നിട്ട് നല്ലൊരു കരിനീല, അതിന്റെ പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള അതിന്റെ ഒരു കോഫി കളറാണ് കേട്ടോ. ഒക്കെ വെറൈറ്റികളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ഒരുപാട് വെറൈറ്റികളുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് സെലക്ഷൻ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. പ്രിന്റിന് പ്രിന്റ് അത് ഞാൻ പറയുന്നുണ്ട്, പ്രിന്റ് അല്ലാത്ത പ്രിന്റ് അല്ലാന്ന് പറയും. കളർ വന്നുള്ള നല്ലൊരു കോഫി കളറാണ്. നല്ല ലൈനിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ഷാള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിന്റെ ഷാള് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഷാളാണ്. നല്ലൊരു സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതിന്റെ അടിയിലൊക്കെ ലേസ് വെച്ചിട്ടുള്ള ഒരു ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആട്ടോ. നല്ല പ്രിന്റാണ്, പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
നെക്സ്റ്റ് വന്നുള്ളത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആട്ടാ. ഇതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഒറിജിനൽ കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ ഒരു നീല കളർ, പീക്കോക്ക് നീല കളർ. നല്ല സൂപ്പർ ഐറ്റംസ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നെക്സ്റ്റ് പ്രിന്റ് സൂപ്പർ പ്രിന്റ് വന്നിട്ടുള്ളത് കണ്ട നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ഷാൾ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഷാളാണ്. അങ്ങനെ ഇതിന്റെ ഷാൾ വരുന്നത് കേട്ടോ. അല്ല, നല്ലൊരു അടിപൊളി ഷാളാണ് വരിക. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആട്ടോ. ഫസ്റ്റ് ഐറ്റംസ് ഇതാ കണ്ടോ. ഇതാണ് അതിന്റെ ഷാൾ വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത നല്ലൊരു ഡിസൈനാണ്. ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിന്റാണ്. പ്രിന്റ് പോകാത്തൊരു ഐറ്റംസ് ആട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ പതിനാല് ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഷാള് വരിക. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ഇത് അതിന്റെ കളർ ചേഞ്ചാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബനാറസിൽ വന്നിട്ടുള്ളൊരു ഐറ്റംസ് ആട്ടോ. അപ്പൊ നല്ല സൂപ്പർ സൂപ്പർ ക്ലോത്തുകളാണ്. അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്. പതിനാല് ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ഒരു ഐറ്റംസ് ഇത് വന്നിട്ട് ഇതൊക്കെ നല്ല ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരില്ല കേട്ടോ. അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ടാവും. നല്ല അടിപൊളി ഷാളും ഉണ്ട് അതിന്റെ കൂടെ തന്നെ. അതേപോലെ നെക്സ്റ്റ് ഇത് ബനാറസിന്റെ തന്നെ. ഇപ്പോൾ clearance sale ആവശ്യമുള്ളവർ നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. ഇനിയിപ്പോൾ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടെ നമുക്ക്. നേരത്തെ വന്നുള്ളൊരു ചുങ്കിടിയിലെ ഒരു പീസാണ്. ഇതാണ് നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആട്ടത്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഷാൾ വരുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിന്റ് തന്നെയാണ് ഈ വരുന്നത്.
നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ടാവും. ഇതിന്റെ ഷാൾ ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് ഇത് വന്നിരിക്കണ അതിന്റെ വേറൊരു ഡിസൈൻ. ഇത് നല്ല പ്രിന്റിങ്ങിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈൻ ആട്ടോ. പ്രിന്റിങ്ങിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരും കേട്ടോ. ഷാളാണ് ഈ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.